വൈകാരികമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരത്തിലെത്താനുള്ള ശ്രമമാണ് ചിലർ നടത്തുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. എതിരഭിപ്രായങ്ങളെ അംഗീകരിക്കാൻ ഭരണപക്ഷം തയ്യാറാകാത്തതാണ് പാർലമെന്റിൽ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ളതാണെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റിൽ ചർച്ചകൾ നടക്കുന്നില്ല. എതിരഭിപ്രായത്തെ ഉൾക്കൊള്ളാൻ ഭരണപക്ഷത്തുള്ളവർ തയ്യാറാകുന്നില്ല. രാജ്യത്തെ നിഷ്ക്രിയമാക്കുന്ന പ്രവർത്തനമാണ് ഭരണത്തിലുള്ളവർ നടത്തുന്നത്. വൈകാരികമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരത്തിലെത്താനാണ് ശ്രമം നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയം പിന്തുടരുന്ന ഇപ്പോഴത്തെ സർക്കാർ, ബി ജെ പി ആകട്ടെ, ഭൂമിശാസ്ത്രപരമായിട്ടല്ല ഭിന്നിപ്പിച്ചത്, ജനങ്ങളെ ജനങ്ങളെ ഹൃദയപരമായിട്ട് ഭിന്നിപ്പിക്കുവാനാണ്, ശാരീരികമായിട്ട് ഭിന്നിപ്പിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ ഭിന്നത, ജാതിയുടെ പേരിൽ ഭിന്നത, ഏതെല്ലാം മേഖലയിൽ ജനങ്ങളെ അകറ്റാൻ പറ്റുമോ ആ രീതിയിലാണ് ഇപ്പോൾ ബി ജെ പി സർക്കാരിൻ്റെ അകൽച്ചയുടെ രാഷ്ട്രീയം, അകൽച്ചയുടെ ഒരു മനഃശാസ്ത്രം തന്നെയാണ് അവരിപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് നമ്മൾ ജനാധിപത്യത്തെ നിഷ്ക്രിയമാക്കുന്നു എന്നുള്ളതാണ്.
യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ തൊടിയൂർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. JB Mather M P, V S Sivakumar, Rahul Mamkootathil, P Rajendra Prasad, P A A Salam, Sudhakaran Pallath, M S Shoukath, C S Mohankumar, C R Mahesh M L A, Prakash Mynagappally, സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ധൂർത്തിന്റെ, അഴിമതിയുടെ ചീഞ്ഞുനാറുന്ന കഥകളുമായി ഒരു ജീർണാവസ്ഥയിലേക്ക് കേരളത്തിലെ സർക്കാരിനെ ഈ കാലഘട്ടത്തിൽ അവർ കൊണ്ടുപോയി. ഏഴു മാസമായിട്ട് നമ്മുടെ പാവപ്പെട്ട സഹോദരിമാർക്ക് പെൻഷനില്ല, വാർദ്ധക്യകാല പെൻഷനില്ല, വിധവാ പെൻഷനില്ല, അഗതി പെൻഷനില്ല. ഇതിലിപ്പം പറയുന്നത് ഒരു മാസത്തെ പെൻഷൻ വേണമെങ്കിൽ എടുത്തു, ഇത് കൈക്കൂലിയാണ്. ഇലക്ഷന് വേണ്ടിയിട്ട് വോട്ട് കിട്ടാൻ വേണ്ടി ഏഴു മാസത്തെ പെൻഷൻ തടഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസത്തെ പെൻഷൻ തരികയാണ്. ഇത്രയും പരീക്ഷണം ജനങ്ങൾ കൊടുക്കുന്നതിനാണ്.
News bureau, Karunagappally.